Hello, രണ്ട് ക്യാരറ്റ് വെച്ചിട്ട് എന്ത് ചെയ്യാനാ? എന്ത് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ കയ്യിൽ രണ്ട് ക്യാരറ്റ് ഇരിപ്പുണ്ടെങ്കിലും നമുക്കിവിടെ ഒരേ ഒരു ക്യാരറ്റ് മതി. ആ ഒരേ ഒരു ക്യാരറ്റ് വെച്ചിട്ട് നമ്മൾ ഇന്നൊരു സൂപ്പർ ഐറ്റം ഉണ്ടാക്കാൻ പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഷോയ്ക്ക് വേണ്ടിയിട്ട് രണ്ട് ക്യാരറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്കൊന്ന് വൃത്തിയായിട്ട് കഴുകിയെടുക്കാം. അപ്പോൾ കഴുകിയെടുത്തതിന് ശേഷം നമ്മളിനി ഇതിൻ്റെ തൊലി കളയാൻ പോവുകയാണ് കേട്ടോ. ഇതിൻ്റെ തോല് നന്നായിട്ട് നമുക്കൊന്ന് കളഞ്ഞിട്ട് വൃത്തിയാക്കി എടുക്കാം. കഴുകിയെടുത്ത ക്യാരറ്റ് നമുക്കിനി ചെറുതായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അതേ നമ്മുടെ ക്യാരറ്റ് ഇവിടെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ ആകെ ഒരു ഒരു ക്യാരറ്റും പിന്നെ ഒരു ശകലം കൂടെ എടുത്തിട്ടുള്ളൂ കേട്ടോ. അതിനുശേഷം നമ്മളൊരു പാൻ അടുപ്പത്ത് ചൂടാക്കാൻ വെച്ചിട്ട് അതിനകത്ത് ഒരു സ്പൂൺ നെയ്യ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ആ നെയ്യ് ഒന്ന് മെൽറ്റായിട്ട് നമ്മൾ കുറച്ച് കാഷ്നട്ടും കുറച്ച് ഉണക്കമുന്തിരിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ ആ നെയ്യിലേക്ക് തന്നെ നമ്മൾ നേരത്തെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റും കൂടെ ഇട്ട് കൊടുക്കാം. ഇപ്പം നിങ്ങൾക്ക് ഏകദേശം കാര്യം മനസ്സിലായി കാണും അല്ലേ? നമ്മളിന്ന് സൈഡ് ഡിഷായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു ചെറിയൊരു ക്യാരറ്റ് ഹൽവയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഭയങ്കര സിമ്പിളായിട്ട്. അപ്പം നമുക്ക് നെയ്യിൽ കിടക്കുന്ന ഈ ക്യാരറ്റിനെ ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ക്യാരറ്റ് ഇവിടെ ഒന്ന് റോസ്റ്റായിട്ടൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് പാൽ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാമേ. ഞാനിവിടെ പശുവിൻ പാലാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് ഏത് പാല് വേണമെങ്കിലും യൂസ് ആക്കാം കേട്ടോ. പാലിൽ കിടക്കുന്നതുകൊണ്ട് തന്നെ ഈ ക്യാരറ്റിൻ്റെ രുചിയൊക്കെ വേറൊരു ലെവലിലേക്ക് പോകും. അപ്പം നമ്മുടെ പാലൊക്കെ ഒന്ന് ഇതാ ഇതുപോലെ വറ്റി വന്നിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നല്ല പോലെ ആ ഈർപ്പം ഒന്ന് വറ്റിച്ചെടുക്കണം. അതിനുശേഷമാണ് നമ്മളിതിലേക്ക് ഷുഗർ ആഡ് ചെയ്യാൻ പോകുന്നത്. നമ്മുടെ മധുരത്തിനനുസരിച്ച് നമുക്ക് എത്രയാണോ ഇഷ്ടം അത്ര ആഡ് ചെയ്യാം. അപ്പോൾ ഞാനിതിനകത്ത് കുറച്ച് പാൽപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ് കേട്ടോ. നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി, ഇല്ലാന്ന് വെച്ചാൽ പഞ്ചസാര മാത്രമായാലും മതി. ഇനി നമുക്കിവനെ നന്നായിട്ടൊന്ന് വഴറ്റിതാ നല്ല നമ്മൾ പഞ്ചസാരയും കൂടി ഇടുമ്പം കുറച്ചും കൂടി വെള്ളം ഇറങ്ങും. അപ്പം നമ്മൾ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്ത് ഒരു ഹൽവ മോഡലിലാക്കി എടുക്കണം. അതിനുശേഷം നമ്മൾ വേവി ആദ്യമേ റോസ്റ്റ് ചെയ്ത് വെച്ചിരുന്ന കാഷ്നട്ടും ഉണക്കമുന്തിരിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ക്യാരറ്റ് ഹൽവയുടെ ഫൈനൽ ലുക്ക്. ഇതെന്നും ഉണ്ടാക്കി കഴിക്കാനാണ് ഞാൻ പ്രോത്സാഹിപ്പിക്കത്തില്ല, കാരണം അറിയാലോ ഇതിനകത്ത് അടങ്ങിയിരിക്കുന്ന എന്തൊക്കെയാണെന്ന്. അപ്പോൾ നമ്മൾ ഹെവി ആയിട്ടൊക്കെ ഫുഡ് കഴിക്കുമ്പോഴത്തേക്ക് സൈഡ് ഡിഷായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു സൂപ്പർ ഹൽവയാണ്. അപ്പോൾ എല്ലാവരും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ ഈ സബ്സ്ക്രൈബ് ബട്ടൺ ഞെക്കി പൊട്ടിക്കാനൊന്നും ആരും മറക്കരുത് കേട്ടോ. അപ്പോൾ ഭയങ്കര സിമ്പിളാണ്, കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാക്കി കൊടുത്താൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. പക്ഷേ എന്നും ഉണ്ടാക്കി കൊടുക്കാനൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. Thank you.